നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് പശ്ചാത്തലത്തിലാണ് ഈ വർഷത്തെ HAJJ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ പെരുമാറ്റച്ചട്ടം പുറത്ത് ഇറക്കിയിരിക്കുകയാണ് ഭരണാധികാരികൾ. ഇത്തവണത്തെ HAJJ പെരുമാറ്റച്ചട്ടം ഇവയാണ്. ഭക്ഷണ കാര്യങ്ങൾ ഇങ്ങനെ: വെള്ളം, സംസം എന്നിവ ഒരൊറ്റ തവണ ഉപയോഗിക്കാൻ പാകത്തിൽ പാക്കറ്റുകളിലാക്കണം. ഹറമിലും പുണ്യസ്ഥലങ്ങളിലുമുള്ള കൂളറുകൾ നീക്കം ചെയ്യണം. ഭക്ഷണം ഓരോ തീർത്ഥാടകനും വെവ്വേറെ പാക്ക് ചെയ്ത രീതിയിലായിരിക്കണം. ഭക്ഷണം നൽകുന്ന സ്ഥലത്ത് സാനിറ്റൈസറുകൾ ഒരുക്കിയിരിക്കണം. വേഗത്തിൽ എത്തിപ്പെടാൻ കഴിയുന്ന സ്ഥലമായിരിക്കണം. ജോലിക്കാർ ഇടയ്ക്കിടെ കൈ കഴുകിയിരിക്കണം. ഭക്ഷണം വിളമ്പുന്ന പാത്രങ്ങൾ, കപ്പുകൾ തുടങ്ങിയവ ഒരൊറ്റ തവണ ഉപയോഗിക്കുന്നതായിരിക്കണം. തീന്മേശകളിൽ തുണിക്കവറുകൾ ഉപയോഗിക്കാം. ഓരോ ഉപയോഗത്തിന് ശേഷവും അവ മാറ്റി വൃത്തിയാക്കണം. ഭക്ഷണം വിതരണം ചെയ്യുന്നവർക്ക് മാസ്കുകളും രോഗപ്രതിരോധ വസ്ത്രങ്ങളും ഒരുക്കണം. എല്ലാ മേശകൾക്കും സമീപം ടിഷ്യൂ പേപ്പറുകൾ ഉണ്ടായിരിക്കണം. ഭക്ഷണ വിതരണം നടത്തുമ്പോൾ സമൂഹ അകലം പാലിക്കണം. ജോലിക്കാരുടെ എണ്ണം കുറക്കണം. തൊഴിലാളികൾ കൂട്ടം കൂടിയിരിക്കുന്നതും ഒഴിവാക്കണം. ബസ്സുകളിൽ പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. ഓരോ ഗ്രൂപ്പിനും ബസ് നിർണ്ണയിക്കണം. തീർത്ഥാടകന് മുൻകൂട്ടി സീറ്റ് നമ്പർ നിശ്ചയിക്കണം. എപ്പോഴും ഒരേ സീറ്റിൽ തന്നെ ഇരിക്കണം. ബസ്സിനുള്ളിൽ നിന്ന് ആരെയും നിന്ന് യാത്ര ചെയ്യാൻ അനുവദിക്കരുത്. ഇറങ്ങാനും കയറാനും പ്രത്യേക കവാടങ്ങൾ നിശ്ചയിക്കണം. ഏതെങ്കിലും യാത്രക്കാരന് കോവിഡ് സ്ഥിരീകരിച്ചാൽ ബസ് പൂർണ്ണമായും അണുമുക്തമാക്കുന്നതുവരെ സർവീസ് നിർത്തിവെക്കാനും നിർദ്ദേശമുണ്ട്. അണുനാശിനികളും ടിഷ്യൂ പേപ്പറുകളും ഒരുക്കണം. യാത്രക്കാരുടെ എണ്ണം അൻപത് ശതമാനത്തിൽ കൂടരുത്. സാമൂഹിക അകലം പാലിച്ചായിരിക്കണം ഇരിക്കേണ്ടത്. ബസ് ജീവനക്കാരും യാത്രക്കാരും മാസ്ക് എപ്പോഴും ധരിച്ചിരിക്കണം. ഡ്രൈവർമാർ യാത്രക്കാരുമായുള്ള സമ്പർക്കം ഒഴിവാക്കാനും നിർദ്ദേശമുണ്ട്. ബാർബർ ഷോപ്പിൽ ശ്രദ്ധിക്കേണ്ടത് ഇവയാണ്. ഉപകരണങ്ങൾ ഒരൊറ്റ തവണ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ജോലിക്കാർ മാസ്ക്, മുഖകവചം പോലുള്ളവ ധരിച്ചിരിക്കണം. ഉപയോഗിച്ച വസ്തുക്കൾ അടച്ചിട്ട അവശിഷ്ട പെട്ടിയിലേക്ക് നീക്കം ചെയ്യണം. കസേരകൾ, ബ്രഷുകൾ തുടങ്ങിയവ എപ്പോഴും അണുമുക്തമാക്കിയിരിക്കണം. മസ്ജിദുൽ ഹറാമിൽ മത്വാഫിലേക്ക് തീർത്ഥാടകരെ സംഘമായും സമയബന്ധിതമായും കടത്തിവിടണം. ഓരോ വ്യക്തിയും ചുരുങ്ങിയത് ഒന്നര മീറ്റർ അകലം പാലിക്കണം. സംഘാടകർ തിരക്ക് കുറക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. സഅയിന്റെ സമയത്ത് സാമൂഹിക അകലം പാലിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണം. ഹറമിനുള്ളിൽ കൂടിച്ചേരൽ പൂർണ്ണമായും ഒഴിവാക്കണം. കഅബയിലോ ഹജ്റുൽ അസ്വദിലോ സ്പർശിക്കുന്നതും ചുംബിക്കുന്നതും വിലക്കണം. അവിടെ ബാരിക്കേഡുകൾ ഉയർത്തണമെന്നും നിർദ്ദേശമുണ്ട്. നിരീക്ഷകരെ നിയോഗിക്കുകയും വേണം. പ്രവേശനത്തിനും പുറത്തു കടക്കാനും പ്രത്യേക കവാടങ്ങൾ നിശ്ചയിക്കണം. തിരക്കൊഴിവാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. സംസം കൂളറുകളുടെ അടുത്ത് തിരക്കൊഴിവാക്കണം. നിലത്ത് സ്റ്റിക്കർ പതിക്കണം. സംസം സൂക്ഷിക്കുന്ന പാത്രങ്ങളും മറ്റും തീർത്ഥാടകർ ഉപയോഗിക്കുന്നത് തടയണം. ഹറമിനകത്തേക്കും പുറത്തെ മുറ്റങ്ങളിലേക്കും ഭക്ഷണം കൊണ്ടുവരാൻ പാടില്ല. അവിടെ വെച്ച് കഴിക്കാനും പാടില്ല. കക്കൂസുകൾ, അംഗശുചീകരണ സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ തിരക്കൊഴിവാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഹറമിലേക്ക് പോകുമ്പോൾ തീർത്ഥാടകർക്ക് ചെറിയ സാനിറ്റൈസറുകൾ വിതരണം ചെയ്യണം. മത്വാഫും മസായും ഇടയ്ക്കിടെ ശുചീകരിക്കണം. നമസ്കാര വിരിപ്പുകൾ എടുത്തു മാറ്റണം. തീർത്ഥാടകർ സ്വന്തമായ നമസ്കാര വിരിപ്പുകൾ ഉപയോഗിക്കണം.
കസേരകളും ഉന്തുവണ്ടികളും ഉപയോഗിച്ച ശേഷം അണുമുക്തമാക്കണം. കക്കൂസ്, അംഗശുചീകരണ സ്ഥലങ്ങൾ എന്നിവ ഇടയ്ക്കിടെ ശുചീകരിക്കണം. വായുസഞ്ചാര യോഗ്യമുള്ളവയായിരിക്കണം ഇവ. താപനില കുറക്കാൻ ആവശ്യമായ നടപടികളും സ്വീകരിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. താമസ കേന്ദ്രങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയാണ്. റിസപ്ഷൻ ജോലിക്കാർ മാസ്ക് ധരിച്ചിരിക്കണം. ഉപരിതലം ഇടയ്ക്കിടെ ശുചീകരിക്കണം. റൂമിന് പുറത്തു പോകുമ്പോൾ താമസക്കാർ നിർബന്ധമായും മാസ്ക് ധരിച്ചിരിക്കണം. ലഗേജുകളും അത് കൊണ്ടുപോകുന്നതിനുള്ള വാഹനങ്ങളും ഇടയ്ക്കിടെ അണുമുക്തമാക്കണം. അതിനായി പ്രത്യേക ജോലിക്കാരെ നിയമിക്കണം. അവർക്ക് പരിശീലനം നൽകിയിരിക്കണം. നിരീക്ഷണ രംഗത്ത് പാലിക്കേണ്ട കാര്യങ്ങൾ ഇവയാണ്. താമസ കേന്ദ്രം, ബസ്, ഹറം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ ശരീരത്തിന്റെ താപനില അളക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. HAJJ സേവനത്തിൽ ഏർപ്പെടുന്ന ജീവനക്കാരുടെയും തൊഴിലാളികളുടെയും ശരീര താപനില ദിവസവും പരിശോധിക്കുകയും രേഖപ്പെടുത്തുകയും വേണം. താമസ കെട്ടിടത്തിനകത്ത് മുഴുവൻ സമയം പ്രവർത്തിക്കുന്ന ക്ലിനിക് ഉണ്ടായിരിക്കണം. ആംബുലൻസ് ടീം, തീവ്രപരിചരണ സംവിധാനമുള്ള മൊബൈൽ യൂണിറ്റ് എന്നിവ HAJJ നിർവഹിക്കാൻ പോകുന്ന സമയത്ത് ഉണ്ടാകണം. രോഗലക്ഷണമുള്ളവരെ കണ്ടെത്തിയാൽ രണ്ടാഴ്ചത്തേക്ക് നിരീക്ഷിക്കണം. HAJJ കഴിഞ്ഞ ശേഷം രണ്ടാഴ്ച ക്വാറന്റൈനിലായിരിക്കണം. ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. തുറസായ സ്ഥലങ്ങളിലും പ്രവേശന കവാടങ്ങളിലും വിവിധ ഭാഷകളിൽ രോഗപ്രതിരോധത്തിനായി ശ്രദ്ധിക്കേണ്ടതും പിന്തുടരേണ്ടതുമായ കാര്യങ്ങൾ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. ജോലിക്കാർക്ക് ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട പരിശീലനം നൽകിയിരിക്കണം. HAJJ സേവനദാതാക്കൾ ശ്രദ്ധിക്കേണ്ടത് ഇവയാണ്. ജൂലൈ പത്തൊൻപത് മുതൽ ജൂലൈ മുപ്പത്തി ഒന്ന് വരെ അനുമതി പത്രമില്ലാത്തവരെ മിന, മുസ്ദലിഫ, അറഫ എന്നിവിടങ്ങളിലേക്ക് പ്രവേശിക്കുന്നത് കർശനമായി തടയണം. പനി, ചുമ, മൂക്കൊലിപ്പ്, തൊണ്ടവേദന എന്നിവയോ മണം, രുചി എന്നിവയോ പെട്ടെന്ന് നഷ്ടപ്പെടലോ പോലുള്ള ലക്ഷണമുള്ളവർക്ക് ഹജ്ജിനുള്ള അനുവാദം നൽകരുത്. ഹജ്ജുളയിൽ രോഗബാധയുണ്ടെന്ന് സംശയിക്കുന്നവരെ കണ്ടെത്തിയാൽ ഡോക്ടർമാരുടെ വിലയിരുത്തലിന് ശേഷം HAJJ പൂർത്തിയാക്കാനുള്ള അവസരം നൽകണം. എന്നാൽ രോഗബാധയുണ്ടെന്ന് സംശയിക്കുന്നവർക്ക് പ്രത്യേക കെട്ടിടങ്ങളും താമസ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കണം. രോഗാവസ്ഥയ്ക്ക് അനുസരിച്ചായിരിക്കും തുടർ നടപടികൾ. HAJJ സേവനത്തിൽ ഏർപ്പെടുന്നവരും തൊഴിലാളികളും തീർത്ഥാടകരും എല്ലായ്പ്പോഴും മാസ്ക് ധരിച്ചിരിക്കണം. നിശ്ചിത സ്ഥലത്ത് വെച്ച് മാത്രമേ മാസ്ക് അഴിച്ചു വെക്കാൻ പാടുള്ളൂ. തീർത്ഥാടകർ സംഗമിക്കുന്ന സ്ഥലങ്ങളിലും ലഗേജുകൾ കൈമാറുമ്പോഴും സാമൂഹിക അകലം പാലിക്കുന്നതിന് ആവശ്യപ്പെട്ടുള്ള സ്റ്റിക്കറുകൾ പതിക്കണം. വ്യക്തിഗത ഉപകരണങ്ങൾ തീർത്ഥാടകർക്കിടയിൽ പങ്കിടുന്നത് തടയണം. ലിഫ്റ്റുകളിൽ നിശ്ചിത ആളുകളിൽ കൂടുതൽ കയറ്റാതിരിക്കുക. സാമൂഹിക അകലം പാലിക്കുക. താമസ കേന്ദ്രങ്ങളിലെ റിസപ്ഷൻ, ഇരിപ്പിടങ്ങൾ, കാത്തിരിപ്പ് സ്ഥലങ്ങൾ, വാതിൽ പിടികൾ, ഡൈനിങ് ടേബിളുകൾ തുടങ്ങിയവ ഇടയ്ക്കിടെ തന്നെ വൃത്തിയാക്കണം. അഴുക്കുകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് നീക്കം ചെയ്യണം. കക്കൂസുകളും അംഗശുചീകരണ സ്ഥലങ്ങളും ഇടയ്ക്കിടെ ശുചീകരിക്കണം. ശുചീകരണ ജോലികൾ രേഖപ്പെടുത്താൻ പ്രത്യേക രജിസ്റ്റർ ഒരുക്കണം. ഉപകരണങ്ങൾക്കടുത്ത് സാനിറ്റൈസറുകൾ ഒരുക്കണം. എല്ലാവിധ പ്രിന്റിംഗ് വസ്തുക്കളും മാഗസിനുകളും എടുത്തു മാറ്റേണ്ടതാണ്. ജമാഅത്ത് നമസ്കാര വേളയിൽ നിർബന്ധമായും മാസ്ക് ധരിച്ചിരിക്കണം. പള്ളിയിലേതുപോലെ സമൂഹ അകലം പാലിച്ചിരിക്കണം. അറഫ, മുസ്ദലിഫ, മിന എന്നിവിടങ്ങളിൽ തീർത്ഥാടകർക്ക് നിശ്ചിത സ്ഥലം നിശ്ചയിക്കണം. സ്ഥലം മാറി മാറി താമസിക്കാതിരിക്കുക. ഭക്ഷണം മുൻകൂട്ടി പാക്കറ്റുകളിലാക്കിയത് മാത്രം വിതരണം ചെയ്യണം. സംഘം ചേരാതിരിക്കണം. സമൂഹ അകലം പാലിക്കണം എന്ന നിർദ്ദേശമുണ്ട്. ഓരോ തമ്പിലും പത്തിൽ കൂടുതൽ തീർത്ഥാടകർ ഉണ്ടാകാൻ പാടില്ല. കക്കൂസ് അംഗശുചീകരണ സ്ഥലങ്ങളിലെ തിരക്ക് തടയണം.
ജംറകളിൽ കല്ലെറിയാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയാണ്. തീർത്ഥാടകന് മുൻകൂട്ടി അണുമുക്തമാക്കിയ കല്ലുകൾ വിതരണം ചെയ്യണം. മുദ്രവെച്ച ബാഗുകളിലോ പൊതിഞ്ഞോ ആയിരിക്കണം നൽകേണ്ടത്. ഒരേ സമയം കല്ലെറിയുന്ന തീർത്ഥാടകരുടെ എണ്ണം ഓരോ റൗണ്ടിലും ഒരു ഗ്രൂപ്പിൽ അൻപത് പേരിൽ കവിയരുത്. ഓരോ വ്യക്തികൾക്കിടയിലും ഒന്നര മീറ്റർ അകലം പാലിക്കണം. ജംറകളിലേക്ക് പോകുമ്പോൾ മുഴുവൻ ഹാജിമാർക്കും വേണ്ട മാസ്കുകൾ, സാനിറ്റൈസറുകൾ എന്നിവ ഒരുക്കിയിരിക്കണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.